ഞാൻ ഹോമിയോ ഡോക്ടറാണ്.
എന്താ ശരിക്കും ചെയ്യുന്നത്?
വീട്ടിലാണ് ഇപ്പൊ പ്രാക്ടീസ് ചെയ്യുന്നത്. വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങൾ കാരണം കൊണ്ട് വീട്ടിലാണ് ഇപ്പൊ പ്രാക്ടീസ് ചെയ്യുന്നത്. ക്ലിനിക് ഉണ്ടായിരുന്നു, പിന്നെ രണ്ടാമത് മോളെ പ്രഗ്നന്റ് ആയപ്പോ നിർത്തിയതാണ്. അപ്പൊ ഇനി അതും ഇതിന്റെ കൂടെ കൊണ്ടുപോകണം. തുടക്കത്തിൽ വന്നിട്ട് ജസ്റ്റ് ഒരു ഹാപ്പിനെസ് അത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് കുറച്ച് സമയം എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം, അതെനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ള രീതിയിൽ. പക്ഷെ ഇവിടെ വന്നപ്പോ ആഗ്രഹങ്ങൾ കൂടിക്കൂടി വന്നു തുടങ്ങി. ജസ്റ്റ് ഇതിലെ നാട്ടില് നല്ല രീതിയിൽ പോകണം എന്നുള്ള ഒരു ആഗ്രഹമൊക്കെ വന്നു തുടങ്ങി. എനിക്ക് ഓൺലൈൻ ആയതുകൊണ്ട് മാത്രമാണ് എനിക്കിത് സത്യം പറഞ്ഞാൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നത്. കാരണം നമുക്ക് ഫ്രീ ആയിട്ടുള്ള ടൈമിൽ ക്ലാസ്സുകൾ കേൾക്കുക. പിന്നെ ഞാനിപ്പോ ഇത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു, പക്ഷെ അതിനൊരു ഓർഡർ ഉണ്ടായിരുന്നില്ല. അത് സാറിന്റെ ഇൻട്രോ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സുകളിൽ നിന്നാണ് ആ ഒരു ഐഡിയ തന്നെ എനിക്ക് കിട്ടിയത്. അല്ലെങ്കിൽ ഡെയിലി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ടാവും, എന്നാ പെർഫെക്റ്റ് ആക്കണം എന്നുള്ളൊരു ചിന്തയില് പകുതിയും ചെയ്യാൻ പറ്റാതെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വൈകുന്നേരം നോക്കുമ്പോ ഞാൻ എന്താ ചെയ്തതെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ആകെപ്പാടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊരു ഓർഡർ കൊണ്ടുവന്നതൊക്കെ സാറിന്റെ ഇൻട്രോ ക്ലാസ്സുകൾ കേട്ടതിന് ശേഷമാണ്.
ഉം, ഒരുപാട് പേർക്ക് ഈ ഒരു ഇൻഫർമേഷൻ യൂസ്ഫുൾ ആയിരിക്കും. കാരണം ജോബുള്ള ഒരുപാട് പേര് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലോട്ട് വരുന്നുണ്ട്. പലരും പല രീതിയിലാണ് അവരുടെ ടൈം മാനേജ് ചെയ്യുന്നുണ്ടായിരിക്കുക.
നമ്മള് ഓരോരുത്തരുടെ, അപ്പൊ എന്റെ തന്നെ കണ്ണാടിയിൽ നോക്കുമ്പോ ആ ഷാഡോ അത് ഇതൊക്കെ നോക്കാൻ തുടങ്ങി. ആ ഇവിടെയാണ് ഷാഡോ വരുന്നത്. അങ്ങനെ എന്താ പറയാ, മൈൻഡ് തന്നെ ചേഞ്ച് ചേഞ്ച് ആയി തുടങ്ങി കുറേശ്ശെ.